ഹായ് ഡിയേഴ്സ്, ഇതാണ് കണ്ണാടിപ്പറമ്പ് ഗണപതി മണ്ഡപം. ഇവിടെ നിറമാല ഉത്സവമാണ് 29-ാം തീയതി ചൊവ്വാഴ്ച. പക്ഷേ അതിന് 3 ദിവസം മുന്നേ തന്നെ കലാ മത്സരങ്ങളൊക്കെ തുടങ്ങും കേട്ടോ. 2 ദിവസം കലാപരിപാടികളാണ്, ഡാൻസും പാട്ടും, നാട്ടുകാരുടെ എന്ന് വെച്ചാൽ കുട്ടികളുടെ മുതിർന്നവരുടെ എല്ലാവരുടെയും. പിന്നെ ഒരു നാടകമുണ്ട് 29-ന് ചൊവ്വാഴ്ച ഉത്സവം. അപ്പം നമ്മൾ ഡാൻസിന്റെ ടോക്കൺ വാങ്ങാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ടാണ് പ്രോഗ്രാം, ഒത്തിരി ഉള്ളതുകൊണ്ട് 2 ദിവസമായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ വൈകുന്നേരം ഒരു 7, 7:30-യോട് കൂടി ഡാൻസ് തുടങ്ങി. ഇതാണ് മോന്റെ ഡാൻസ് കേട്ടോ. ഇത് വിജയുടെ പാട്ടാണ്, ആത്തോട്ട ഭൂപതി. പിന്നെ വേറെ കുട്ടികൾ പാട്ട് പാടുന്നുണ്ട്. ഡാൻസൊക്കെ ഒത്തിരിയാണ്. അപ്പോൾ ഒരുപാട് ഡാൻസ് ആയതുകൊണ്ട് അവർ 6 മിനിറ്റിലേക്ക് എല്ലാവരും റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചുരുക്കിയിട്ടാണ് എടുത്തത്. എന്നിട്ടും ആദ്യത്തെ ദിവസം 11:30 വരെ ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം 12 മണി കഴിയുന്നവരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഡാൻസ് കേട്ടോ. ഞങ്ങളൊരു യോഗ ഡാൻസ് ആയിരുന്നേ. നമ്മൾ യോഗ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് 6 മിനിറ്റിലേക്ക് ചുരുക്കിയിട്ട് വളരെ ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ സൂര്യ നമസ്കാരവും പിന്നെ കുറച്ച് ചില ചില ആസനങ്ങളൊക്കെ അങ്ങനെയാണ് നമ്മൾ സെറ്റാക്കിയത്. കാരണം 6 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ സൂര്യ നമസ്കാരത്തിന് ശേഷം പിന്നെ ഓരോരോ പോസുകളായിട്ടാണ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ യോഗ പഠിക്കുന്ന എല്ലാ ഫ്രണ്ട്സും കൂടിയാണ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് സ്റ്റേജായിരുന്നു. അപ്പം നമ്മളെല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു, ഇതെന്താകും എങ്ങനെയാകും, എല്ലാവരും ഒരേപോലെ ചെയ്യുമോ, അങ്ങനെയൊക്കെ ടെൻഷനായിരുന്നേ. പക്ഷേ എല്ലാവരും നല്ല വൃത്തിക്ക്, ഇതാണ് ലാസ്റ്റ് പോസ് കേട്ടോ, എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം, ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു ഇനിയും ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇവിടെ ഏജ് ഒന്നും ഒരു പ്രശ്നമേ അല്ല. നമുക്ക് താല്പര്യമുണ്ടോ, നമുക്ക് പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, നമ്മുടെ ആ ഒരു സ്റ്റേജ് ഫിയർ മാറും. ഇതായിരുന്നു ലാസ്റ്റ് പ്രോഗ്രാം കേട്ടോ. ഇത് ചെയ്യുമ്പോഴത്തേനും ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പരിപാടി അവതരിപ്പിച്ച എല്ലാവർക്കും സമ്മാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാ എനിക്ക് സമ്മാനം കിട്ടി. അങ്ങനെ ഈ വർഷത്തെ നിറമാല ഉത്സവം സൂപ്പറായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.